Meenakshi യും മഞ്ജു വാര്യരും തമ്മിൽ കണ്ടോ, സംസാരിച്ചോ, അവർ തമ്മിലുള്ള പിണക്കം തീർന്നോ? ഇതൊക്കെയാണ് ഇപ്പോൾ പ്രേക്ഷകർക്ക് അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇതിനടിസ്ഥാനമാക്കുന്നൊരു കാര്യം സംഭവിച്ചതുകൊണ്ടാണ് എല്ലാവരും ഇതിനെക്കുറിച്ച് ചോദിക്കുന്നത്. Meenakshi ക്ക് കഴിഞ്ഞ ആഴ്ചയായിരുന്നു എം ബി ബി എസ് കിട്ടിയത്. എം ബി ബി എസ് പൂർത്തീകരിച്ച പിന്നാലെ തന്നെ എല്ലാവരും ആ സന്തോഷ വാർത്ത അറിഞ്ഞു. മഞ്ജു വാര്യരും Meenakshi യും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഫോളോ ചെയ്യുന്ന വിവരം. എം ബി ബി എസ് കിട്ടിയതിന് ശേഷമാണ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഫോളോ ചെയ്യാൻ തുടങ്ങിയത്. സന്തോഷം പങ്കിട്ടതിന് ശേഷം ഇരുവരും പിണക്കം മാറ്റിയെന്നായിരുന്നു എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ അതിനുശേഷം ഇപ്പോൾ ഇതാ നോക്കുമ്പോൾ Meenakshi അൺഫോളോ ചെയ്തിരിക്കുന്നു. അങ്ങനെ മീനൂട്ടിക്ക് പിണങ്ങാനായിട്ട് കാരണമുണ്ടായിരുന്നുവെങ്കിൽ Dileep തന്നെയാണ് കാരണമെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. മഞ്ജു സംസാരിച്ചതിനെക്കുറിച്ചും മഞ്ജുവുമായി പിണക്കം മാറ്റിയതിനെക്കുറിച്ചുമൊക്കെ സോഷ്യൽ മീഡിയ വഴി സോ Dileep അറിഞ്ഞപ്പോൾ അത് Dileep ഇന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകില്ല. ഇത്തരത്തിൽ വാർത്ത വരുന്നത് Dileep ഇന് ഇഷ്ടമായിട്ടുണ്ടാകില്ല. അതുകൊണ്ട് തന്നെ അച്ഛൻ്റെ മകൾ അച്ഛന് ഇഷ്ടമല്ലാത്തത് കൊണ്ട് അമ്മയെ അൺഫോളോ ചെയ്തിട്ടുണ്ടായിരിക്കും. Dileep തീർച്ചയായും അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരിക്കും. ആ ഒരു കാര്യം ഉറപ്പ് തന്നെയാണ്. Dileep അങ്ങനെ ചെയ്യുമെന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഒരാഴ്ചയോളമായി തന്നെ കൃത്യമായി പറഞ്ഞാൽ അഞ്ച് ദിവസം കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയം മറ്റാരുമല്ല, താരപുത്രി Meenakshi Dileep തന്നെയാണ്. സിനിമാ പ്രേമികൾക്കിടയിലെ സംസാരത്തെക്കുറിച്ച് പറഞ്ഞു വരുന്നു. Dileep ഇന്റെയും മഞ്ജു വാര്യരുടെയും ഏക മകൾ Meenakshi എന്ന് എം ബി ബി എസ്സുകാരി ഇന്ന് ഡിഗ്രി കിട്ടുകയും മകൾ പാസ്സായ സന്തോഷം അച്ഛനും കാവ്യമാധവനുമൊക്കെ പങ്കുവെക്കുകയും ചെയ്തു. കാവ്യമാധവനാണല്ലോ അമ്മയുടെ സ്ഥാനം ഇപ്പോൾ അലങ്കരിക്കുന്നത്. കാവ്യ Meenakshi യുടെ വിജയത്തെക്കുറിച്ച് മനസ്സ് തുറന്ന് സംസാരിക്കുകയും ചെയ്തിരുന്നു. ഇത് നിന്റെ കഠിനാധ്വാനത്തിന്റെ ഫലമാണെന്നാണ് കാവ്യ പറഞ്ഞത്. അച്ഛനും കാവ്യയ്ക്കും നന്ദിയായി ലവ് ഇമോജിയാണ് Meenakshi പങ്കുവച്ചത്. ഇതൊക്കെ പിന്നാലെ മഞ്ജു വേണമായിരുന്നു എന്ന് കാവ്യ എന്ന സ്ഥാനത്ത് നിൽക്കാനുള്ളതെന്നുള്ള ചർച്ചകൾ ഒരുപാടാണ് നിൽക്കുന്നത്. അമ്മയ്ക്കൊപ്പം മകൾ എന്നെന്നുള്ള ചർച്ചകൾ എന്നാ ഉണ്ടായിരുന്നു. ഇതിനിടയിലാണ് ആരാധകർക്കേറെ സന്തോഷം നൽകുന്ന വാർത്തയുമായി എത്തിയത്. മകളെ ഫോളോ ചെയ്യുന്ന അമ്മ മഞ്ജു വാര്യർ, അമ്മയെ ഫോളോ ചെയ്യുന്ന Meenakshi. മിക്ക മാധ്യമങ്ങളിലും വാർത്തകൾ നിറയുകയും ചെയ്തു. ഇവരെ സ്നേഹിക്കുന്നവരാകട്ടെ സ്റ്റേറ്റസ് ഇട്ടുകൊണ്ട് രംഗത്തെത്തി. എന്നാൽ ഇപ്പോൾ Meenakshi യുടെ ഫോളോ ലിസ്റ്റിലെടുത്താൽ മഞ്ജുവിനെ കാണാൻ സാധിക്കുന്നില്ല. അമ്മയുടെ ലിസ്റ്റിൽ മകൾ ഉണ്ടും താനും. എന്നാൽ ഇതെങ്ങനെ സംഭവിച്ചു എന്നാണ് ചോദിക്കുന്നത്. സത്യത്തിൽ ഇപ്പോൾ അമ്മയാണ് മകളെ ഫോളോ ചെയ്യുന്നത്. ഇതായി ചർച്ചകളായി മാറുന്നതും. ഇതാണ് ഏറ്റവും കൂടുതൽ പ്രധാനമായി ചർച്ച ചെയ്യുന്നത്. ഇടയ്ക്ക് നല്ല സൂപ്പർ ഡാൻസ് പെർഫോമൻസുമായി Meenakshi എത്തിയിരുന്നു. Meenakshi യുടെ മിക്ക പോസ്റ്റുകളിലും സ്നേഹം നിറച്ചുകൊണ്ട് അമ്മാവനും നടനുമായ മധു വാര്യരും എത്താറുണ്ട്. എന്നാൽ അമ്മാവനെ ഫോളോ ലിസ്റ്റിൽ നിന്ന് Meenakshi ഒഴിവാക്കി. പൊതുവെ മാധ്യമങ്ങളിൽ നിന്നും ക്യാമറ കണ്ണുകളിൽ നിന്നൊക്കെ അകലം പാലിക്കുന്ന ആളാണ് Meenakshi. ഒരുപാട് വാർത്തകൾ വന്നതോടെ ചർച്ച നിൽക്കാൻ വേണ്ടിയായിരിക്കാം അൺഫോളോ ചെയ്തതെന്ന് പറയുന്നവരുമുണ്ട്. ചിലപ്പോൾ അത് തന്നെയാണെന്ന് വിശ്വസിക്കുന്നവരാണ് ഭൂരിഭാഗം പേരും. കാരണം Meenakshi എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട്. Meenakshi അങ്ങനത്തെ ഒരു കുട്ടിയല്ല. തൻ്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ Meenakshi ആരെയും അനുവദിക്കില്ല. ഇതൊക്കെ ചർച്ചയാകുമെന്നൊരിക്കൽ ഓർത്തു കാണില്ല എന്നൊക്കെയാണ് ആരാധകർ തന്നെ ഇത് കണ്ടെത്തി പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.